Bajaj ഔദ്യോഗികമായി ഇന്ത്യയിൽ two thousand twenty five Pulsar N S four hundred Z പുറത്തിറക്കിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ എക്സ് ഷോറൂം വിലയ്ക്കാണ് മോട്ടോർ സൈക്കിൾ വിപണിയിൽ എത്തുന്നത്. പുതുക്കിയ മോഡലിൽ നിരവധി മെക്കാനിക്കൽ പെർഫോമൻസ് അപ്ഗ്രേഡുകൾ കമ്പനി വരുത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ മൊത്തത്തിലുള്ള ആ, കഴിവുകളും മെച്ചപ്പെടുത്തിയിരിക്കുക തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Bajaj Pulsar N S four hundred Z U ജിയുടെ ഹൃദയം എന്നത് നമുക്ക് പരിചിതമായ അതേ മുന്നൂറ്റി എഴുപത്തി മൂന്ന് C C single cylinder liquid cooled engine തന്നെയാണ്. എന്നാൽ നവീകരണങ്ങളുടെ ഭാഗമായി മുമ്പത്തെ മുപ്പത്തി ഒൻപതര ബി എച്ച് പിയിൽ നിന്ന് ഇപ്പോൾ ഇത് നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ബി എച്ച് പിയുടെ ഉയർന്ന ഔട്ട്പുട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ടോർക്ക് മുപ്പത്തി അഞ്ച് എൻ എമ്മിൽ നിന്ന് തന്നെ മാറ്റമില്ലാതെ തുടരുന്നുമുണ്ട്. എഞ്ചിൻ ആറ് സ്പീഡ് ഗിയർ ബോക്സുമായി തന്നെ കണക്ട് ചെയ്തിരിക്കുകയാണ്. സുഗമവും ക്ലച്ച്ലെസ് ഗിയർ ഷിഫ്റ്റുകളും പ്രാപ്തമാക്കുന്ന ഒരു ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്റിന്റെ കൂട്ടിച്ചേർക്കലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡലിന്റെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടുത്തതായി ഏത് സാഹചര്യത്തിലും മെച്ചപ്പെട്ട ഗ്രിപ്പ് വാഗ്ദാനം ചെയ്യുന്നതിനായി bajaj പഴയ നൂറ്റി നാൽപ്പത് section M R F Rave pin ടയറിന് പകരം വിശാലമായ നൂറ്റി അൻപത് section Apollo Alpha H one യൂണിറ്റുകളാണ് വാഗ്ദാനം ചെയ്യുന്ന കാര്യം. മുൻവശത്ത് നൂറ്റി പത്ത് അല്ലെങ്കിൽ എഴുപത് ആർ സെവൻറ്റീൻ ടയർ തന്നെയാണ് ഇപ്പോഴും വരുന്നത്. എന്നാൽ അതും ഇപ്പോൾ അപ്പോളോ എച്ച് വണ്ണിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബ്രേക്കിങ്ങിന്റെ കാര്യത്തിലാണെങ്കിൽ മറ്റൊരു സ്വാഗതാർഹമായ അപ്ഗ്രേഡ് വരുന്നത് Pulsar N S four hundred Z U ജിയിൽ ഇപ്പോൾ പഴയ ഓർഗാനിക് സജ്ജീകരണത്തിന് പകരം സിൻറ്റേർഡ് ബ്രേക്ക് പാഡുകളാണ് വരുന്നത്. ഇവ ബൈറ്റും ഫീഡ്ബാക്കും മെച്ചപ്പെടുത്തുകയും ബ്രേക്ക് ഫേഡ് കുറയ്ക്കുകയും ചെയ്യും എന്നാണ് നിർമ്മാതാക്കളുടെ വിശ്വാസം തന്നെ. മുൻ മോഡലിൽ നിന്ന് ഏഴായിരം രൂപയുടെ വില വർധനയ്ക്കൊപ്പം ഈ അപ്ഗ്രേഡുകൾക്ക് പുതിയ എൻ എസിന്റെ മൊത്തത്തിലുള്ള മൂല്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. രാജ്യത്തുടനീളമുള്ള bajaj ഡീലർഷിപ്പുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡലിനായിട്ടുള്ള ബുക്കിങ്ങുകൾ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുക തന്നെയാണ്. ബൈക്കിന്റെ ഡെലിവറികൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. Bajaj auto marketing president Sumit Sarang പറയുന്നത് ഇങ്ങനെയാണ്: ആക്സസ് ചെയ്യാവുന്ന പ്രകടനത്തിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുന്നതിനാണ് Pulsar N S four hundred Z നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ റൈഡർമാരുടെ ഫീഡ്ബാക്ക് ശ്രദ്ധാപൂർവം കേട്ടിരിക്കുകയാണ്. കൂടുതൽ മൂർച്ചയുള്ളതും കൂടുതൽ ശക്തവുമായ ഒരു യന്ത്രം നൽകുന്നതിൽ അഭിമാനിക്കുകയാണ്. എഞ്ചിനീയറിംഗ് അപ്ഗ്രേഡുകളും ബോഷുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ clutchless full throttle gear shifting സിസ്റ്റവും ഉപയോഗിച്ച് പുതിയ N S four hundred Z ഒരു സ്ട്രീറ്റ് ഫൈറ്റർ ആകാൻ കഴിയുന്നതിൽ പരിധികൾ മുന്നോട്ട് വിട്ട് കൊണ്ടുപോവുകയാണ്. ഭാവിയിലേക്ക് നോക്കുമ്പോൾ പൾസർ റൈഡർമാരുടെ നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്ന ലക്ഷ്യബോധമുള്ള അപ്ഗ്രേഡുകൾ ഉപയോഗിച്ച് പൾസർ അനുഭവം ഉയർത്തുന്നതിലാണ് ഞങ്ങളുടെ ശ്രദ്ധ എന്നാണ് bajaj ഓട്ടോ മാർക്കറ്റിംഗ് പ്രസിഡന്റ് പറയുന്നത് തന്നെ. ആക്രമണാത്മകമായ ഡി എൻ എക്ക് പേരുകേട്ട പൾസർ എൻ എസ് സീരീസ് ഈ ലോഞ്ചോടെ പരിണമിക്കുന്നതിന് തുടരുകയാണ്.